ഹലോ നമസ്കാരം. 15 മീറ്റർ റോഡ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു കിടിലൻ ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ Kangarappady യിൽ നിന്നും ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന Navodaya റോഡിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു കിടിലൻ ഭൂമിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതിന്റെ റോഡ് ഫ്രണ്ട് ഏകദേശം 15 മീറ്റർ ആണ് ഇതിന്റെ റോഡ് വിട്ടു വരുന്നത്. നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടാണ്. ഒരു കിണറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയാണ്. 5 സെന്റിന്റെ പ്ലോട്ടാണ്. 10 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മുനിസിപ്പാലിറ്റി ടാർ റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഇൻഫോ പാർക്കിലേക്ക് ഈ പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇവിടെ നിന്നുള്ളത്. ഇടപ്പള്ളി ലുലു മാളിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 7.7 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. നല്ല ഒത്ത പ്ലോട്ടാണ്. വെസ്റ്റാണ് ഇതിന്റെ ഡയറക്ഷൻ വരുന്നത്. അതായത് ഈ ഫ്രണ്ടേജ് വെസ്റ്റ് ആയിട്ടാണ് ഇതിന്റെ വരുന്നത്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 15 മീറ്റർ വിട്ടുള്ള ഒരു കിടിലൻ പ്ലോട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.